എല്ലാ ഓണക്കാലത്തും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കൾ ഇവിടേക്ക് കൊണ്ടുവന്ന് വേണ്ട ഓണം ആഘോഷിക്കൽ, ഇവിടെ തന്നെ നമ്മൾക്ക് നമ്മുടേതായ ഓണം ആഘോഷിക്കാം, സ്വാശ്രയത്വം വേണം, നമ്മളുടെ പൂക്കൾ നമ്മൾ തന്നെ കൃഷി ചെയ്യുക എന്നൊക്കെ പറയുന്ന വ്യക്തികളെ പരിചയപ്പെടുത്തുന്ന വാർത്തകളുണ്ടായിരിക്കും. അതിന് സമാനമായൊരു വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. തൃശ്ശൂർ സ്വദേശി ദിലീപ് കുമാറാണ് ഈ രീതിയിൽ ഓണം വർണ്ണാഭമാക്കാൻ നാട്ടുപുഷ്പ കൃഷി ആരംഭിച്ചിരിക്കുന്നത്.
പുഷ്പകൃഷിയിലും വിജയം നേടിയിരിക്കുകയാണ് തൃശൂർ തണ്ടലം സ്വദേശി ദിലീപ് കുമാർ എന്ന കർഷകൻ. നിരവധി കാർഷിക അവാർഡുകൾ നേടിയ ഈ കർഷകൻ നാട്ടുപുഷ്പങ്ങളുടെ കൃഷിയാണ് ഒരുക്കിയിരിക്കുന്നത്. പുതുമയോടെയും കുറഞ്ഞ വിലയ്ക്കും നാട്ടിൻപുറത്തെ പൂക്കൾ ലഭ്യമാക്കണമെന്നത് ദിലീപ് കുമാറിന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. 5000-ത്തോളം ചെടികളാണ് ദിലീപിന്റെ കൃഷിയിടത്തിലുള്ളത്. 10 ഏക്കറിലെ കൃഷിയിടത്തിൽ 40 സെന്റ് മുഴുവനും ചെണ്ടുമല്ലി മാത്രമാണ്. കാലം തെറ്റുന്ന മഴയുടെ പശ്ചാത്തലത്തിലും ഈ വർഷത്തെ ഓണം വർണ്ണാഭമാക്കാൻ പൂക്കളുടെ സമൃദ്ധിയൊരുക്കാനായതിൽ ആഹ്ലാദത്തിലാണ് ദിലീപും കുടുംബവും. ദിലീപിന്റെ എല്ലാ കൃഷി പരിപാലനത്തിനും പിന്തുണയുമായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഭാര്യ ഷേർലിയും മകൻ അസ്വത്തും കൂടെയുണ്ട്. കിരാലൂർ ശിവക്ഷേത്രത്തിന് സമീപമുള്ള ഈ തോട്ടം കാണാൻ നിരവധി പേരാണ് ദിനം പ്രതി എത്തുന്നത്. Keralavision news, Thrissur.